ഹായ്, ഏവർക്കും നമസ്കാരം. റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാംസിനായാലും നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മളെല്ലാം ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ മിക്ക ആൾക്കാരുടെ ഡൗട്ടാണ് ഓരോ പോസ്റ്റുകളെ കുറിച്ചുള്ളത് അല്ലേ. ഏകദേശം 17ഓളം പോസ്റ്റുകളിലേക്കാണ്, ലെവൽ 1 പോസ്റ്റുകളിലേക്കാണ് 2019 നോട്ടിഫിക്കേഷനിൽ എന്താ പറയുക വേക്കൻസീസ് വന്നിരുന്നത്. അപ്പോൾ ആ ഓരോ പോസ്റ്റുകളെയും കുറിച്ച് നമ്മൾ എന്താ ഡിസ്കസ് ചെയ്യണം. കഴിഞ്ഞ ദിവസം നമ്മൾ വർക്ക്ഷോപ്പ് അസിസ്റ്റന്റിനെ കുറിച്ച്, അതായത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ വർക്ക്ഷോപ്പ് അസിസ്റ്റന്റിനെ കുറിച്ചിട്ട് നമ്മളെന്താണ് ഡീറ്റെയിൽസ് ആയിട്ട് ജോബ് പ്രൊഫൈൽ കണ്ടായിരുന്നു. ഇന്നും നമ്മളൊരു ലെവൽ 1 പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൻ്റെ ജോബ് പ്രൊഫൈലാണ്. അപ്പോൾ ഈ ലെവൽ 1 പോസ്റ്റ് എന്താണ്, ഇതിൻ്റെ സാലറി എന്താണ്, ഇതെന്ത് ജോലിയാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത്, ഇതിൻ്റെ പ്രൊമോഷൻ സാധ്യതകൾ എങ്ങനെയാണ്, പ്രൊമോഷൻ ഇല്ലയോ, അതേ കഠിന പണിയായിരിക്കുമോ, അത് നമ്മളെ കൊണ്ട് പറ്റുമോ, ലേഡീസിന് പറ്റുമോ, പ്രത്യേകിച്ചുള്ള ചോദ്യമല്ലേ, എല്ലാവരുടെയും ചോദ്യം അതാണ്. ഇനി 17 പോസ്റ്റുണ്ട്, ഇതിൽ എല്ലാം ലേഡീസിനും കൂടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളത്. അപ്പോൾ ആ ഡീറ്റെയിൽസ് എല്ലാമാണ് നമ്മൾ ഇന്നത്തെ ഒരു ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നോക്കുക, 2019 വന്ന നോട്ടിഫിക്കേഷനിലെ പോസ്റ്റ് പാരാമീറ്റേഴ്സ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിൽ രണ്ടാമത്തെ പോസ്റ്റായിട്ടാണ് അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് എന്താണ് അതിൻ്റെ കീഴിലാണ് എന്താ പറയുക ഈ ഒരു പോസ്റ്റ് വരുന്നത് കേട്ടോ. ഇതിലൊരു B1 ആണ് എന്ന് പറയുന്നത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ B1 medical standard ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കുക. ഒരു ഡിസബിലിറ്റിയും ഈ ഒരു പോസ്റ്റിലേക്ക് അനുവദിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുക, 18 to 33 ആണ്. പിന്നെ 10th plus ITI അല്ലെങ്കിൽ 10th plus NAC, അതായത് നമ്മുടെ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്, നമ്മൾ ഓൾറെഡി കണ്ടു. ക്വാളിഫിക്കേഷൻ ശ്രദ്ധിച്ചോളുക, 10th plus ITI. അത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ 10th plus ITI അല്ലെങ്കിൽ 10th plus NAC ആണ് നമുക്ക്, അതായത് നമ്മുടെ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടി വരുന്നത്. 18 to 33 ആണ്. കൊറോണ റിലാക്സേഷൻ വരാൻ 36 വയസ്സ് വരെ എന്താണ് ഏജ് റിലാക്സേഷൻ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് അല്ലെങ്കിൽ എന്താ പറയുക ആശ്രിത നിയമനം വഴിയും അതിനകത്തേക്ക് എന്ത് ചെയ്യുക ആൾക്കാർ വരാറുണ്ട്. കൂടുതലും RRB direct railway recruitment cells വഴി ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ, നമ്മുടെ ഗ്രൂപ്പ് ഡി പരീക്ഷ നടത്തിയിട്ട്. അപ്പോൾ ഇതിൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് അല്ലെങ്കിൽ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. പിന്നെ ഇതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുമ്പോഴത്തേക്കും B1 standard ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിച്ചേക്കുക. ഇനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നോർമലായിട്ട് ഗ്രൂപ്പ് ഡി ഒരു exam, CBT computer based exam ഉണ്ടാവും. അതിനുശേഷം ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതിനുശേഷം മെഡിക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഫൈനൽ പോസ്റ്റിങ്ങിലേക്ക് വരുന്നത്. ഫൈനൽ പോസ്റ്റിംഗ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു കഴിഞ്ഞാൽ CBT depend ചെയ്ത് തന്നെയാണ്. ഇതെല്ലാം ക്വാളിഫയിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. PET ആയാലും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആയാലും മെഡിക്കൽ ആയാലും നമ്മൾ ക്വാളിഫൈ ചെയ്യണം. പക്ഷേ ആ റാങ്ക് ലിസ്റ്റൊക്കെ ഇത് ചെയ്യുന്നത് നമ്മുടെ CBT base ചെയ്ത് തന്നെയാണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, അവിടുത്തെ ആ ഒരു റാങ്ക് ലിസ്റ്റൊക്കെ എന്ത് ചെയ്യുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത്. ശരി, ഇനി ഈ ഒരു CBT computer based എക്സാമിൽ നമുക്കറിയാം ജനറൽ സയൻസ് 25 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, മാത്സ് പഠിക്കണം 25 ക്വസ്റ്റ്യൻ, 30 ക്വസ്റ്റ്യൻ റീസണിങ്ങിന് പഠിക്കണം, 20 ക്വസ്റ്റ്യൻ എന്തിനാണ് നമ്മുടെ ജനറൽ അവയർനെസ്സിന് പഠിക്കണം. അപ്പോൾ 100 ക്വസ്റ്റ്യൻസ്, അതിൽ നമ്മുടെ മാത്സും റീസണിങ്ങും ചേർത്ത് നമുക്ക് എത്രയാണ് 55 മാർക്ക് വരുന്നുണ്ട്. അതുപോലെ ജനറൽ സയൻസും ഇതും ചേർത്ത് 45 മാർക്ക്. അതിനനുസരിച്ച് വേണം നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇപ്പോൾ റീസണിങ് ആയാലും മാത്സ് ആയാലും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. പ്രാക്ടീസ് ചെയ്യുക, എത്രത്തോളം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പ്രാക്ടീസ് ചെയ്യുക. കൃത്യമായിട്ടും കൺസെപ്റ്റ് അറിഞ്ഞ് തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. ആ സിലബസ് കംപ്ലീറ്റ് ആക്കി നമ്മൾ എന്ത് ചെയ്യുക, കവർ ചെയ്യുക എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കൺസെപ്റ്റും സിലബസും എല്ലാം ക്ലിയർ ആക്കി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കൃത്യമായിട്ടും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ ഈ ഒരു പരീക്ഷ നേടിയെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും 35 കിലോഗ്രാം ക്യാരി ചെയ്ത് 100 മീറ്റർ 2 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ആക്കണം. ഒറ്റ ചാൻസിലാണ് കേട്ടോ, ആ വെയിറ്റ് താഴെ ഇടാൻ പാടില്ല. ഇത് പുരുഷന്മാർക്കുള്ള കാര്യം, മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള കാര്യം. അപ്പോൾ അതിൽ എന്താ പറയുക, should be able to run for a distance of 1000 meters in 4 minute 15 seconds. ഒറ്റ ചാൻസിൽ 1000 മീറ്റർ 4 മിനിറ്റ് 15 സെക്കൻഡ് ചെയ്യണം. ഇത് ലേഡീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 20 കിലോഗ്രാം വെയിറ്റും ക്യാരി ചെയ്ത് 100 മീറ്റേഴ്സ് 2 മിനിറ്റിൽ കംപ്ലീറ്റ് ആക്കണം, ഒറ്റ ചാൻസാണ്. അതുപോലെ 1000 മീറ്റേഴ്സ് 5 മിനിറ്റ് 40 സെക്കൻഡിൽ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നമ്മൾ കണ്ടു. B1 physically fit in all respects ആണ്. അതുപോലെ distant vision 6/9 6/12 with or without glasses ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ നിയർ വിഷൻ, പിന്നെ power of lenses not to exceed 40 പവറിന് മുകളിൽ പോകരുത് കേട്ടോ. നിയർ വിഷൻ 0.6 0.6 ആണ്, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് ആണ്. When reading to or close work is required and must pass test for colour vision, binocular vision, night vision, mesopic വിഷൻ്റെ ഒക്കെ ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, പാസ്സാവണം. ഈ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിനകത്ത് ക്ലിയർ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ട്രെയിനിങ് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ട്രെയിനിങ് ഇല്ല, നോ ട്രെയിനിങ് ആണ്, ട്രെയിനിങ് ഇല്ല കേട്ടോ. മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം അസിസ്റ്റന്റ് വർക്ക്ഷോപ്പ് കണ്ടപ്പോൾ 10 ദിവസം ട്രെയിനിങ്, അതിന് അവരുടെ വർക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വരുന്നു. ഇവിടെ ട്രെയിനിങ് ഇല്ല. അപ്പോൾ ഇവിടെ പോസ്റ്റിംഗ് വരുന്നത് ഏകദേശം എല്ലാ സിറ്റീസും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ മോസ്റ്റ്ലി എന്തായിരിക്കും, ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിനകത്തായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, പോസ്റ്റിംഗ് വരുന്നത്. ആ ഹെഡ് ക്വാർട്ടേഴ്സിന് കീഴിലുള്ള സ്ഥലങ്ങളിൽ അവിടുത്തെ ബ്രിഡ്ജിൻ്റെ അതിൻ്റെ മെയിൻ്റനൻസും ബാക്കി കാര്യങ്ങളുമായിരിക്കും ഇവരെന്ത് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഇത് ഡയറക്റ്റ് ജോലി ചെയ്യുക എന്നുള്ളതല്ല, ഇവരുടെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ വർക്ക് എന്ന് പറയുന്നത് മെയിനായിട്ടും. ഇതിൻ്റെ മുകളിലേക്കുള്ള ടെക്നീഷ്യൻ 3ഉം 2ഉം എന്താ 1ലും ഒക്കെ വരുന്ന ആൾക്കാരെയും ജെഇ ജയിലിൽ വരുന്ന ആൾക്കാരെ അവരുടെയൊക്കെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു മെയിനായിട്ടുള്ള വർക്ക് വരുന്നത്. ഓക്കെ, അടുത്ത ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്. ഡേ ജോബാണ് വരുന്നത്. നൈറ്റ് ഷിഫ്റ്റ് എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ എന്ത് വരത്തുള്ളൂ, നൈറ്റ് ഷിഫ്റ്റ് വരത്തുള്ളൂ. ബാക്കിയുള്ളത് എന്താണ്, ഡേ ജോബാണ്. 8 മണിക്കൂറാണ് അവിടെ വർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ വേറെ നൈറ്റ് ഷിഫ്റ്റ് ആയിട്ടില്ല, ഒറ്റ ഷിഫ്റ്റ്, ഒറ്റ ഡേ ജോബ്സാണ് വരുന്നത് കേട്ടോ. വീക്കിലി 2 ഓഫ് ഉണ്ട്, ശനിയാഴ്ച ഞായറാഴ്ച, സാറ്റർഡേ സൺഡേ എന്തായിരിക്കും ഓഫ് ഉണ്ടായിരിക്കും അവർക്ക്. അതുപോലെ പോസ്റ്റിംഗ് എവിടെയായിരിക്കും, ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിലായിരിക്കും. പിന്നെ അത് ഏത് സിറ്റിയിൽ വേണോ ആവാം, ഏത് സിറ്റിയിൽ വേണോ ആവാം, ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിലായിരിക്കും എന്ത് വരുന്നത്, പോസ്റ്റിംഗ് വരുന്നത്. പിന്നെ സീനിയർ എന്താ പറയുക എഞ്ചിനീയറിൻ്റെ, അതുപോലെ സീനിയർ സെക്ഷൻ എഞ്ചിനീയറിൻ്റെ അല്ലെങ്കിൽ ജെഇയുടെയും അണ്ടറിലായിരിക്കും അവർ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഓഫ് ബ്രിഡ്ജസ് ആണ്. അതായത് ബ്രിഡ്ജസ് ഉണ്ടാക്കുക എന്നുള്ളതല്ല. അതായത് ഇപ്പോൾ വലിയ വലിയ നമ്മൾ പാലങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇവർ റെയിൽവേ അത് കോൺട്രാക്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. സാധാരണയായിട്ട് റെയിൽവേ അത് കോൺട്രാക്ട് കൊടുക്കുക ചെയ്യുന്നത്. അതിൻ്റെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക, റെയിൽവേയുടെ കീഴിലുള്ള കാര്യങ്ങളാണെങ്കിലും ആ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് കംപ്ലീറ്റ് അത് കോൺട്രാക്ട് കൊടുക്കുക, ടെൻഡർ വിളിച്ച് കോൺട്രാക്ട് രീതിയിലാണ് പോകുന്നത്. പക്ഷേ ആ വർക്ക്, ആ ബ്രിഡ്ജസ് മെയിൻറ്റെയിൻ ചെയ്യുക, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതിന് പെയിൻറ്റിങ് പ്രോപ്പറാണോ, എന്തെങ്കിലും റസ്റ്റിങ് വരുന്നുണ്ടോ, ഏതെങ്കിലും നട്ട് പോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം വലിയ വലിയ പുഴകളും അതുപോലെ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ലെങ്തായിട്ടുള്ള പാലമായിരിക്കണം അവിടെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനെല്ലാം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു കേടുപാടുകളും ഇല്ലാതെ. കാരണം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, ഒരു വീഴ്ച സംഭവിക്കാതെ അവിടെയുള്ള പ്രോപ്പറായിട്ട് അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. അതുകൊണ്ട് റെഗുലറായിട്ട് അവരതിനെ ഇൻസ്പെക്ട് ചെയ്യും. അവിടെയുള്ള ഇൻസ്പെക്ഷൻ അനുസരിച്ച് അതിനുള്ള മാറ്റങ്ങൾ വരുത്തും. പെയിൻറ്റ് ചെയ്യണമെങ്കിൽ പെയിൻറ്റ് ചെയ്യും, നട്ട് ടൈറ്റ് ചെയ്യണമെങ്കിൽ നട്ട് ടൈറ്റ് ചെയ്യും, എന്തെങ്കിലും റെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പോർഷൻ മാറ്റുക, അങ്ങനെയുള്ള വർക്ക്സ്, അതിൻ്റെ മെയിൻ്റനൻസ് വർക്കാണ് അവിടെ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഈ ഒരു അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിന് വരുന്നത്. അല്ല പാലം പ്രിപ്പയർ ചെയ്യുക, പാലം ഒരു മേക്ക് ചെയ്യുക എന്നുള്ളതല്ല, അടിയന്തര സാഹചര്യങ്ങളിൽ അവർക്ക് അത് ചെയ്യേണ്ടി വരും. അതുപോലെ ചെറിയ ചെറിയ ഒരു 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 തോടോ അല്ലെങ്കിൽ ചെറിയ ഡിസ്റ്റൻസിലൊക്കെ പാലം പ്രിപ്പയർ ചെയ്യുന്ന അങ്ങനെയുള്ള വർക്ക് മാത്രമായിരിക്കും ഇവരുടെ ഇതിലേക്ക് വരുന്നത്. അത് ലാർജ് സ്കെയിലിൽ വരുന്നതെല്ലാം റെയിൽവേ വേറെ തേർഡ് പേഴ്സണ് കോൺട്രാക്ട് കൊടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ തേർഡ് പേഴ്സൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതൊരു പ്രിപ്പറേഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി മെയിൻ്റനൻസ് വരുന്നത് റെയിൽവേയുടെ കീഴിൽ അസിസ്റ്റന്റ് ബ്രിഡ്ജസിൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ അത് വീക്കിലി മന്ത്ലി അതിൻ്റെ മെയിൻ്റനൻസും ബാക്കി കാര്യങ്ങളും നോക്കുക. അതിപ്പോൾ ചില സമയങ്ങളിൽ ഇതിൻ്റെ എന്തെങ്കിലും റെക്കോർഡ് കീപ്പ് ചെയ്യാനോ അങ്ങനെയുള്ള ചില സമയങ്ങളിൽ മാത്രം ഓഫീസ് വർക്കിലേക്ക് അവരെ നിയോഗിക്കുന്നുണ്ടാവും. പിന്നെ സീനിയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, അതായത് ടെക്നീഷ്യൻ ഗ്രേഡ് 1ഉം 2ഉം 3ഉം JE ഒക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ എന്താ പറയുക മാസ്റ്റർ ക്രാഫ്റ്റ്മാനും MCM ഒക്കെ ഉണ്ടാവും. അവരെയൊക്കെ എന്ത് ചെയ്യുക, അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഈ പാലങ്ങളുടെ ടെക്നിക്കൽ ചെക്കപ്പ് വരുമ്പോഴത്തേക്ക് അത് പെയിൻറ്റിങ് പ്രോപ്പർ ആണോ, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുക, അതെന്തെങ്കിലും അത്യാവശ്യം മാർക്കിങ്സ് ഉണ്ടെങ്കിൽ ആ മാർക്കിങ്സ് വരുത്തുക കേട്ടോ. അത് മാത്രമല്ല ഇതിൻ്റെ കൂടുതൽ ട്രോളി മാനായിട്ട് അവർ ആക്ട് ചെയ്യേണ്ടി വരും. ട്രോളി മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ട്രോളിയിൽ ഇപ്പോൾ ഈ ചെക്കപ്പിന് വേണ്ടിയുള്ള സാധനങ്ങൾ, അതുപോലെ ഇവരുടെ കൂടെയുള്ള ഈ ഗ്രേഡ് 2 അസിസ്റ്റൻറ്റ്, അതുപോലെ സീനിയർ എഞ്ചിനീയറോ അല്ലെങ്കിൽ JE ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ സാധനങ്ങളും ഈ വർക്കിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോവുക, അവരെ ആ ഒരു ട്രോളിയിൽ ഇത് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ട്രോളി മാനായിട്ടും എന്ത് ചെയ്യും, ഇവരെ ആക്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, അതുപോലെ ഗ്രൂപ്പ് വർക്കാണ് നോർമലി, കാരണം മൊത്തത്തിലുള്ള ഒരു ഇതാളായിരിക്കില്ല അത് പോയി ഇത് ചെയ്യേണ്ടി വരുന്നത്, ഗ്രൂപ്പ് വർക്ക് ആയിരിക്കും അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് വർക്ക് ആയതുകൊണ്ട് തന്നെയും ലീവ് കിട്ടാനുള്ള സാധ്യതയും പോസിബിലിറ്റീസും എന്തായിരിക്കും, കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ ഉള്ളത് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഗുഡ് റീസണായിട്ട് നമുക്ക് പറയാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവലിംഗ് അലവൻസ് ഉണ്ട്. എവിടെയാണോ ബ്രിഡ്ജ് വരുന്നത് അപ്പോൾ നമ്മൾ അവിടെ പോയി വർക്ക് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രാവലിംഗ് അലവൻസും ഓവർ ടൈം വരുന്നെങ്കിൽ എമർജൻസി ഒക്കെ വരുന്നെങ്കിൽ പെട്ടെന്നുള്ള ഡ്യൂട്ടി അഡീഷണൽ അലവൻസസും എല്ലാം എന്തായിരിക്കും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ TA നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടും. ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ സാലറിയോട് കൂടാതെ TA കൂടെ നമുക്ക് എന്തായിരിക്കും അഡീഷണൽ ആയിട്ട് കിട്ടും. പിന്നെ വർക്കിംഗ് അവേഴ്സ് ഏകദേശം 3-4 മണിക്കൂർ വർക്ക് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. യൂണിഫോം ഇല്ല, യൂണിഫോം ഇല്ല കേട്ടോ. ഇത് യൂണിഫോമിൻ്റെ ആവശ്യം, റെയിൽവേ അങ്ങനെ ഒരു യൂണിഫോം പറഞ്ഞിട്ടില്ല, യൂണിഫോമിൻ്റെ ആവശ്യമില്ലാത്തൊരു പോസ്റ്റാണ് കേട്ടോ. ഇതാണ് ചുരുക്കത്തിൽ നമ്മുടെ എന്തെന്ന് പറയുന്നത്, നമ്മുടെ അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ആ ഒരു ജോബിൻ്റെ നാച്ചർ എന്ന് പറയുന്നത്. ബ്രിഡ്ജസ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പ്രൊമോഷൻ സാധ്യത പറയുകയാണെങ്കിൽ ഹെൽപ്പറിലാണ് ആദ്യം ഫസ്റ്റ് നമ്മൾ പോസ്റ്റിംഗ് വരുന്നത്. അവിടുന്ന് ടെക്നീഷ്യൻ ഗ്രേഡ് 3ലേക്ക് ഒരു 3-4 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്രൊമോഷൻ കിട്ടും. പക്ഷേ പ്രൊമോഷൻ കിട്ടുമ്പോൾ വേണ്ടിയിട്ട് നമ്മളൊരു ടെസ്റ്റ് പാസ്സാവണം. കാരണം ഒരു ട്രേഡിലേക്കാണ് നമ്മൾ പോകുന്നത്, ഒരു ട്രേഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു ട്രേഡ് കിട്ടും. ആ ട്രേഡിനനുസരിച്ചായിരിക്കും നമ്മുടെ മുകളിലേക്കുള്ള പ്രൊമോഷനും ബാക്കി കാര്യങ്ങളും വരുന്നത് കേട്ടോ. 3-4 വർഷം കഴിയുമ്പോൾ യൂഷ്വൽ പ്രൊമോഷൻ അവിടെ ഒരു ചെറിയൊരു ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റ് യൂഷ്വലി എല്ലാവരും പാസ്സാവാറുണ്ട്. ആ ടെസ്റ്റിൽ പാസ്സായിട്ട് വേണം ട്രേഡ് 3ലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു 3-4 വർഷത്തിനുള്ള ഗ്രേഡ് 2, അവിടെ നിന്ന് പക്ഷേ ഗ്രേഡ് 1ലേക്ക് എത്താൻ 5 to 6 ഇയേഴ്സിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവും ടെക്നീഷ്യൻ ഗ്രേഡ് 1ലേക്ക്. അവിടെ നിന്ന് ടെക്നീഷ്യൻ ഗ്രേഡ് 1-ൽ നിന്ന് നമ്മൾ എന്താണ് നേരെ MCM-ലേക്കായിരിക്കും പോകുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻ ഗ്രേഡ് 1-ൽ നിന്നും JEയിലേക്ക് പോകാനുള്ള അവസരമുണ്ട്. അത് ഒന്നുകിൽ എന്ത് ചെയ്യുക, GDC എന്ന് പറഞ്ഞ ടെസ്റ്റ് എഴുതി പോവുക, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ LDC ഈ ടെസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് എഴുതി പോവാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് RRB JEയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഈ RRB JEയുടെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്. ആ ടെസ്റ്റ് വഴി എവിടെ പോകാം, JEയിലേക്ക് വരാം. ഓക്കെ, കാരണം ഇത് രണ്ടും ഏകദേശം ഈക്വൽ പോസ്റ്റാണ്. MCM ആയാലും മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ എന്ന് പറയുന്നതും അതുപോലെ JE എന്ന് പറയുന്നതും ഏകദേശം ഗ്രേഡ് പേ ഈക്വൽ ആയിട്ട് വരുന്ന പോസ്റ്റാണ്. പക്ഷേ ഇതൊരു സൂപ്പർ വിഷണറി, ഇതിന് സൂപ്പർവിഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാൾ എന്ത് ചെയ്യണം, ഫീൽഡ് വർക്ക് ചെയ്യേണ്ടി വരും. ആരാണ് MCM എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ടെക്നീഷ്യൻ 1 നമ്മുടെ നോർമൽ പ്രൊമോഷൻ കിട്ടി വരുമ്പോൾ MCM-ലേക്കായിരിക്കും വരുന്നുണ്ടാവുക. അതും ഒരു 5 to 6 years ആയിരിക്കും ഒരു ഗ്യാപ്പായിരിക്കും അവിടെ MCM-ലേക്ക് വരാനായിട്ടുണ്ടാവുക. ഓക്കെ, യൂഷ്വലി ഇവിടുന്ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ഒരു അത്യാവശ്യം കുറഞ്ഞ പ്രായത്തിൽ ജോയിൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ മാത്രമേ ഏകദേശം ഒരു 10-12 വർഷം എടുക്കും പിന്നും എന്നാണ് അവിടെ നിന്ന് സീനിയർ സെക്ഷൻ എഞ്ചിനീയറിലേക്ക് വരാനായിട്ട് കേട്ടോ. സീനിയർ സെക്ഷൻ എഞ്ചിനീയറിലേക്ക് വരാനായിട്ട് ഒരു 10-12 വർഷം പിന്നെ ഒരു ഗ്യാപ്പോടെ ഉണ്ടാകും. അപ്പോൾ നോർമലി ഇവിടെ വെച്ചിട്ടെല്ലാം റിട്ടയർഡ് ആവാണ്. അപ്പോൾ നല്ല പ്രായം കുറഞ്ഞ പ്രായത്തിൽ ജോയിൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ മുന്നിലേക്ക് വരും. പിന്നെ ജെയിലേക്ക് നമ്മൾ ഡയറക്റ്റ് പരീക്ഷ എഴുതി കയറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഏകദേശം ഒരു 3-4 വർഷത്തിനുള്ളിൽ സീനിയർ സെക്ഷൻ എഞ്ചിനീയറിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ജെയ്യുടെ ഒന്നുകിൽ LDC എന്ന് പറഞ്ഞാൽ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഒരു 3 വർഷം കഴിയുമ്പോഴാണ് ഈ ഒരു ടെസ്റ്റ് വരുന്നത്. 3 years after ആണ് ഈ ടെസ്റ്റ് വരുന്നത്. പക്ഷേ GDC നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ GDC test എഴുതി മുകളിലേക്ക് കയറാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റും അല്ലെങ്കിൽ ജെയുടെ ഡയറക്റ്റ് ടെസ്റ്റും എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ജെയിലേക്ക് വരാം. ഇൻ കേസ് ഇപ്പോൾ ഹെൽപ്പർ പോസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാരും ഇപ്പോൾ ആ ഒരു ജെഇക്ക് പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റ് ജെഇ ടെസ്റ്റ് എഴുതി ഇവിടെ വരാം, നമുക്ക് ഇതിലേക്ക് വരാം. ഓക്കെ, കാരണം ഡിഗ്രിയുള്ള ആൾക്കാർ എന്തിനേക്ക് അപേക്ഷിക്കുന്നുണ്ട്? നമ്മുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രൊമോഷൻ ആ നമ്മുടെ തൊട്ട് മുന്നേ കണ്ട അസിസ്റ്റൻറ്റ് ബ്രിഡ്ജ് വർക്ക്ഷോപ്പും അതുപോലെ അസിസ്റ്റൻറ്റ് ബ്രിഡ്ജും സെയിം തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രൊമോഷൻ സാധ്യതകളും പോസിബിലിറ്റീസും നിങ്ങളൊന്ന് നോക്കിയേക്കുക. അടുത്ത് നമ്മുടെ സാലറിയിലേക്ക് വരുമ്പോഴത്തേക്കും സാലറിയും നമ്മുടെ അസിസ്റ്റന്റ് വർക്ക്ഷോപ്പുമായിട്ട് സെയിം ആണ്. പിന്നെ ഇവിടെ ഒരു ആഡ് ഓൺ ഇതായിട്ട് വരുന്നത് അവരുടെ ഈ ട്രാവലിംഗ് അലവൻസ് അത് കൂടും, അതിന് മാത്രമായിരിക്കും അവിടെ ഒരു വ്യത്യാസം വരുന്നത്. നോർമലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇൻഹാൻഡ് സാലറി ഒരു വലിയ സിറ്റീസൊക്കെ ആണെങ്കിൽ 32K വരെ നമുക്ക് കിട്ടും, 32,000 രൂപ വരെ കിട്ടാം, 32 പ്ലസ് കിട്ടും. അതുപോലെ വൈ സിറ്റി ആണ് 29. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 30,000-ന് മുകളിൽ 30K മുകളിൽ എന്തായിരിക്കും സാലറി കിട്ടാൻ സാധ്യത, നമുക്ക് നേടാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഇത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. ആ 7th pay scale matrix നിങ്ങൾ നോക്കിയാൽ മതി. ഓരോ പ്രാവശ്യം എന്താ ഈ സാലറി ഇൻക്രീസ് ചെയ്ത് വർഷാവർഷം റെയിൽവേയിൽ ഇൻക്രിമെൻ്റ് ഉണ്ട്, അത് ഇൻക്രീസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ബേസിക് പേ ഗ്രേഡ് പേ 1800 ആണ്. ബേസിക് പേ വരുമ്പോൾ 18,000 വരും. പിന്നെ DAയും HRAയും ട്രാൻസ്പോർട്ട് അലവൻസും നാഷണൽ ഹോളിഡേ അലവൻസും അതുപോലെ നമ്മുടെ ഇൻസെൻറ്റീവും TA എല്ലാം ചേർത്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്. TA വരുമ്പോഴത്തേക്കും വീണ്ടും ഇത് കൂടും. അത് നമ്മുടെ ഡ്യൂട്ടിക്ക് അനുസരിച്ചായിരിക്കും എന്ത് ചെയ്യുന്നത് ആ ഒരു TA വരുന്നത് കേട്ടോ. ബേസിക്കായിട്ട് 30,000-ന് മുകളിൽ സാലറി ഈ ഒരു പോസ്റ്റിലേക്ക് നേടാൻ പറ്റും. ഓക്കെ, ഇനി ലീവ് വരികയാണെന്നുണ്ടെങ്കിൽ ആവറേജ് പേയിൽ ഒരു 30 ലീവും ആവറേജ് പേയുടെ പകുതിയിൽ ഒരു 20 ലീവും വർഷാവർഷമാണ്. അത് ക്യാഷ്വൽ ലീവ് 8 അല്ലെങ്കിൽ 10 ലീവ് നമുക്ക് അവിടെ കിട്ടും. പിന്നെ ഒരു നാഷണൽ ഹോളിഡേയ്സ് 16 നമുക്കവിടെ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ നമുക്ക് എന്താ കിട്ടുകയെന്ന് വെച്ചാൽ റെയിൽവേ ക്വാർട്ടേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഹോസ്പിറ്റലും ഗ്രൗണ്ടും ഒക്കെ ഇതാണ്. ചിൽഡ്രൻസ് എഡ്യൂക്കേഷനായിട്ട് നമുക്ക് അലവൻസ് കിട്ടുന്നുണ്ട്. അതുപോലെ ട്രാവലിംഗ് പാസ് കിട്ടുന്നുണ്ട്. ഫെസ്റ്റീവ് ബോണസ് ഉണ്ട്. ഫെസ്റ്റീവ് ബോണസിനും ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തെ സാലറി എന്തോ ഒരു അതിൻ്റെ ബേസിക് പേ അങ്ങനെ എന്തോ ഒരു 78 ഡേയ്സ് എന്തോ ആണ്, 78 ഡേയ്സ് സാലറി എന്തോ ആണ് അവിടെ ഒരു ഫെസ്റ്റീവ് അലവൻസ് ആയിരിക്കുന്നത്. പ്രത്യേകിച്ചും ദീപാവലി സമയങ്ങളിലാണ് ആ ഒരു ഓഫർ, ആ ഓഫറല്ല ആ ഒരു ബോണസ് കൊടുക്കുന്ന റെയിൽവേ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 10-20,000-ന് മുകളിൽ അലവൻസ് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി നോക്കുക, പിന്നെ ഇതിൻ്റെ ഒരു പ്ലസും മൈനസും എന്ന് പറഞ്ഞാൽ ഇതിന് മൈനസായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് എമർജൻസി ഡ്യൂട്ടീസ് ഉണ്ടാകാം. കാരണം എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ പെട്ടെന്ന് നമുക്ക് ഡ്യൂട്ടിയിൽ പോകേണ്ടി വരും. ഏത് സമയത്ത് വേണോ നമുക്ക് എന്ത് ചെയ്യാം, കോൾ വരാം. അപ്പോൾ നമ്മളവിടെ ജോയിൻ ചെയ്തേ ആ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തേ പറ്റത്തുള്ളൂ. ട്രാവലിംഗ് ഡ്യൂട്ടിയാണ്, നമ്മൾ സഞ്ചരിച്ചാണ്. പാലം എല്ലായിടത്തും സ്ഥലത്തിലും ആയിരിക്കത്തില്ല, നമ്മൾ സഞ്ചരിച്ച് വേണം ആ സ്ഥലത്തേക്ക് എത്താൻ. അപ്പോൾ ട്രാവലിംഗ് ഡ്യൂട്ടിയാണ്. പിന്നെ ഡേഞ്ചറസ് വർക്ക് ഉണ്ടാകും. പാലത്തിൻ്റെ അടിഭാഗത്തൊക്കെയാണ് ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുത്തിട്ട് എന്ത് ചെയ്യുക. അതിൻ്റെ ചില ഇതിലൊക്കെ നിങ്ങൾ ഇപ്പോൾ TV സീൻസിലൊക്കെ അല്ലെങ്കിൽ ഫിലിംസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പാലത്തിൻ്റെ അടിയിലൊക്കെ ഈ ഇതിലൊക്കെ റോപ്പിലൊക്കെ നിൽക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർ അത് പെയിൻറ്റിങ് ചെയ്യാനായാലും അത് മെയിൻറ്റെയിൻ ചെയ്യാനും നട്ട് ടൈറ്റ് ചെയ്യാനായാലും എല്ലാം എന്തായിരിക്കും കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ജോബ് അവിടെ ഉണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ആർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റത്തില്ല, ഫീമെയിൽസിന് പ്രിഫർ ചെയ്യാൻ പറ്റത്തില്ല. റിമോട്ട് ഏരിയയിലൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ചിലപ്പം പാലങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ അത് പ്രിഫറബിൾ ആയിട്ടുള്ള ഒരു ഇതല്ല, ഫീമെയിൽസിനെ not prefer ആണ് കേട്ടോ.
Not preferable ആണ് ഞാൻ പറയുന്നത്, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. അപ്ലൈ ചെയ്യാം, പക്ഷേ എല്ലാവർക്കും അത് ആ ഒരു ഇതായിരിക്കണമെന്നില്ല. ജോലി നമുക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ജോലിയല്ല. ഒന്ന് ഹെവി വർക്ക് നമുക്ക് വരുന്നുണ്ട്, ഡേഞ്ചർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊരു അഡ്വാൻറ്റേജ്, ഒരു പ്ലസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് സൈൻ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി ടൈം ഏകദേശം 3-4 മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്യേണ്ടി വരത്തുള്ളൂ. പ്രൊമോഷൻ സാധ്യത കൂടുതലാണ്. പിന്നെ പോസ്റ്റിംഗ് എവിടെയാണെന്നുള്ളതൊക്കെ നോക്കുക, നമുക്ക് ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിലൊക്കെ ആയിരിക്കും. പിന്നെ ലീവ് നമുക്ക് എപ്പോൾ വേണം എടുക്കാം. പിന്നെ ഇവിടെ ഒരു ആ ലീവ് എടുക്കുമ്പോഴും എമർജൻസി സിറ്റുവേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു കാര്യം നോക്കുക. ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം, പക്ഷേ അത് പ്രിഫറബിൾ അല്ല ഒരിക്കലും. കാരണം വർക്ക് ഡേഞ്ചറസ് വർക്കാണ്, വർക്കിംഗ് നേച്ചർ ആ ഒരു രീതിക്കാണ്. വർക്ക് ചെയ്യേണ്ടി വരുന്ന സ്ഥലം അങ്ങനത്തെ സ്ഥലങ്ങളായിരിക്കും. എല്ലായിടത്തും നമുക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന സ്ഥലങ്ങളായിരിക്കണമെന്നില്ല. അതുപോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാവാം. ഓക്കെ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആ ഒരു ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഗ്രൂപ്പ് ഡിയുടെ കാര്യം നോക്കുക. ഫീമെയിൽസിന് പറ്റിയ ഒത്തിരി പോസ്റ്റുണ്ട്. ഹോസ്പിറ്റൽ അസിസ്റ്റൻറ്റ് പോലെയൊക്കെയുള്ള പോസ്റ്റുകളൊക്കെ വളരെ നല്ല പോസ്റ്റാണ് കേട്ടോ. അതൊക്കെ നോക്കാം. കാരണം എല്ലാത്തിനും ഏകദേശം ബേസിക് പേയും ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളെല്ലാം സെയിം ആണ്. അപ്പോൾ നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് വരുന്ന കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ജോലി നേടിയെടുക്കാൻ പറ്റും. ഈ ജോലി നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ചു തുടങ്ങണം. പഠിച്ചു തുടങ്ങാൻ വേണ്ടി നമ്മുടെ കോഴ്സ് അവൈലബിൾ ആണ്. ആ റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ പാസഞ്ചർ ബാച്ച് കേട്ടോ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ മന്ത് എൻഡ് ആയതുകൊണ്ട് മന്ത് എൻഡ് ഓഫറുണ്ട്. ഓക്കെ, മന്ത് എൻഡ് ഓഫറുണ്ട്. ജസ്റ്റ് മന്ത് ബിഗിൻ ചെയ്യുന്നുള്ളൂ, നവംബർ കഴിഞ്ഞ് ഡിസംബറിലേക്ക് വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേനും ആ ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താണ് ആ ഓഫർ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ആ ഓഫർ നേടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ adda247 Malayalam search ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷൻ അതിൽ പാസഞ്ചർ ബാച്ച് അവൈലബിൾ ആണ്. ബൈ now option കൊടുക്കുക. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ 1854 രൂപയ്ക്ക് ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ മന്ത് എൻഡ് ആയതുകൊണ്ട് ഓഫർ നിൽക്കുന്നത് കൊണ്ടും നിങ്ങൾക്ക് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കേരള മെഗാ പാക്ക് ആയിരിക്കും. കാരണം മൾട്ടിപ്പിൾ എക്സാംസിന് നിങ്ങൾക്ക് അതിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അവിടെ Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3799 രൂപയ്ക്ക് 709 രൂപയ്ക്ക് ഒരു വർഷത്തേക്കാണ് വാലിഡിറ്റി. അപ്പോൾ ഈ ഒരു ഡിസംബർ 1 തൊട്ട് അടുത്ത ഡിസംബർ 1 വരെ നിങ്ങൾക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ഒരു വർഷത്തെ ആക്സസ് നിങ്ങൾക്ക് കിട്ടുകയാണ്. ഇതിനകത്ത് വരുന്ന ഇപ്പോൾ ഗ്രൂപ്പ് ഡി വരുന്നുണ്ട്, NTPC വരുന്നുണ്ട്, അടുത്ത SSCയുടെ പരീക്ഷകൾ CHSL, MTSും അതുപോലെ CGLും ഒക്കെ വരുന്നുണ്ട്. കേരള PSCയുടെ secretary assistant, SI, CPO, CEO, fireman notification ഇപ്പോൾ വരും അല്ലേ. അപ്പോൾ ഇത്രയും പരീക്ഷകൾക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണം, മൾട്ടിപ്പിൾ എക്സാംസിന് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഈ മൾട്ടിപ്പിൾ എക്സാംസിന് നിങ്ങൾക്ക് ഈ ഒരൊറ്റ പാക്കിലൂടെ പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ ഈ ഒരു വർഷം ഏതൊക്കെ പരീക്ഷകൾ വരുന്നുണ്ടോ ആ ക്ലാസ്സസ് എല്ലാം, ഓൾമോസ്റ്റ് ക്ലാസ്സസ് എല്ലാം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. അതിൻ്റെ ലൈവ് ക്ലാസ് കിട്ടും, ആ ലൈവിൻ്റെ റെക്കോർഡ് സെഷൻസ് കിട്ടും. അത് നോർമൽ മറ്റ് ബാച്ച്, ഇപ്പോൾ പാസഞ്ചർ ബാച്ച് ഞാൻ പറഞ്ഞ ആ പാസഞ്ചർ ബാച്ചിന് കുട്ടികൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു ആ കാര്യങ്ങളെല്ലാം ഈ ഒരു പാക്കിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആവും. നിങ്ങൾക്ക് ജസ്റ്റ് അത് നോക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇത്രയും സെക്ഷൻസ് ഉണ്ടോ? കേരള PSC ഉണ്ട്. ഇത്രയും കാറ്റഗറീസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. ആ കാറ്റഗറീസിൻ്റെ എല്ലാം ക്ലാസ്സസ് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ SSC എടുക്കുകയാണെങ്കിൽ SSCയുടെ ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആവും. റെയിൽവേ എടുക്കുകയാണെങ്കിൽ റെയിൽവേയുടെ NTPCയുടെ ക്ലാസ് ഉണ്ട്, ഗ്രൂപ്പ് ഡിയുടെ ക്ലാസ് ഉണ്ട്. ഇനി JEയുടെ ക്ലാസ് വേണമെങ്കിൽ JEയുടെ ക്ലാസ് അവൈലബിൾ ആണ്. RPFൻ്റെ ക്ലാസ് വേണമെങ്കിൽ RPFൻ്റെ ക്ലാസ് അവൈലബിൾ ആണ്. മൾട്ടിപ്പിൾ ക്ലാസ്സസ് നിങ്ങൾക്ക് എന്തായിരിക്കും ഇതിനകത്തേക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം എന്താ 3700 രൂപ Y907 എന്നുള്ള കൂപ്പൺ കൂടെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഇത് കിട്ടുന്നത് കേട്ടോ. 3700 രൂപയ്ക്ക് നിങ്ങൾക്ക് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അസിസ്റ്റൻറ്റ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ആ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവരും നോക്കിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് വീണ്ടും പുതിയ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസുമായിട്ട് ഏകദേശം 17ഓളം പോസ്റ്റ് നമ്മുടെ മുന്നിലുണ്ട്. എല്ലാ ക്ലാസ്സും എല്ലാ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. Thank you all.